ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദും ധ്യാനും സംസാരിക്കുന്ന നേരത്ത് ധ്യാൻ പറയാണ്, ഞാൻ രഞ്ജുവിനെ ഉപേക്ഷിച്ച് പോയി എന്നറിയുമ്പോൾ അവൾ ആ വാശിക്ക് ജീവിച്ച് അവളുടെ ആയുസ് കൂട്ടാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അവളുടെ ആയുസ് കൂട്ടാൻ വാശിയല്ല, മറിച്ച് പ്രണയമാണ് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് ഗീതുവാണ്. അവളെ പ്രണയിച്ച് അവളുടെ കൂടെ ജീവിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി ഗോവിന്ദേട്ടൻ്റെ ക്യാഷിൻ്റെ ബലത്തിൽ അവളുടെ ആയുസ് കൂട്ടുമെങ്കിൽ ആ ഓഫറും ഞാൻ സ്വീകരിക്കാം എന്ന് പറയാം കേട്ടോ നമ്മുടെ ധ്യാൻ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദനും കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ. ജീവിതത്തിൽ വല്ലപ്പോഴുമേ സ്നേഹം കൊണ്ട് കണ്ണ് നിറയുള്ളൂ. ആ നിമിഷമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അവളെ ഇത്രയേറെ സ്നേഹിക്കുന്ന നിനക്ക് വേണ്ടി ഞാൻ എന്താടാ ചെയ്തു തരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ധ്യാൻ പറയുന്നുണ്ട്, എനിക്ക് വലിയൊരു കടമുണ്ട്, എത്രയെന്ന് പറ, ഞാൻ തീർക്കാം എന്ന് പറയാം കേട്ടോ ഗോവിന്ദ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിളിച്ച സമയത്തൊന്നും എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു താല്പര്യമില്ലായിരുന്നു. ആ സമയത്താണ് എനിക്കൊരു ഫോൺ കോൾ. ഇനിയുള്ള നാളുകൾ രഞ്ജുവിനോടൊപ്പം ജീവിച്ച് മനോഹരമായ നിമിഷങ്ങളായിരിക്കും എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത് മറ്റാരുമല്ല, ഗോവിന്ദേട്ടൻ്റെ ഭാര്യ ഗീതുവാണ്. അവരോടാണ് എനിക്ക് കടപ്പാട് എന്ന് പറയാൻ കേട്ടോ ധ്യാൻ. അത് ഗോവിന്ദേട്ടൻ വീട്ടണം എന്ന് പറയണേ. അത് പിന്നെ ഞാനെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ആ കടപ്പാട് സ്നേഹം കൊണ്ട് ഗോവിന്ദേട്ടൻ വീട്ടിയേക്കണം എന്ന് പറഞ്ഞിട്ട് ധ്യാന് രഞ്ജുവിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദിൻ്റെ അടുത്തേക്ക് ഗീതു വരികയാണേ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, വലിയ വിവരമുള്ള ആളാണെന്ന വിചാരം, എന്നാ കാണിക്കുന്നതൊക്കെയോ വിവരക്കേടും. എന്തെങ്കിലും പറയാൻ പോകുമ്പോൾ എന്നോടൊന്ന് ആലോചിച്ചൂടെ എന്ന് ചോദിക്കാട്ടോ. അയ്യേ, ഞാൻ ധ്യാനിന് രഞ്ജുവിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ക്യാഷ് ഓഫർ ചെയ്തതാ, ഞാനെന്തോ അവൻ്റെ മുന്നിൽ കൊച്ചായതുപോലെ. എല്ലാം പണം കൊടുത്ത് വാങ്ങാന്നുള്ള നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റണം എന്ന് പറയും. എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഞാൻ നിൻ്റെ അനിയനെ ക്യാഷ് കൊടുത്തല്ലേ വാങ്ങിയത്, അതോടൊപ്പം നീ കൂടെ വന്നു എന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് നിന്നെ ഞാൻ ഇപ്പോഴും സഹിക്കുന്നത് എന്ന് പറയുമ്പോൾ, അതെ നിങ്ങൾ എന്നെയല്ല ഞാൻ നിങ്ങളെയാ സഹിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാം കേട്ടോ ഗീതു. അപ്പോൾ വിനോദിനെ പറഞ്ഞപ്പോൾ ഗീതുവിന് പൊള്ളുന്നുണ്ട് കേട്ടോ. അതെ, പണം പണം എന്ന് വിചാരിച്ച് നടക്കുന്ന വരുണേട്ടൻ വീട്ടിലുള്ളപ്പോൾ നിങ്ങൾ എന്തിനാ എൻ്റെ അനിയനെ പറയുന്നേ, സ്വന്തം വീട്ടുകാരെ തന്നെ പറഞ്ഞൂടെ എന്ന് ചോദിക്കാണ് കേട്ടോ. ഞാൻ കണ്ട മിക്ക ആളുകളും പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരാ, അക്കൂട്ടത്തിലുള്ളതാണ് നിൻ്റെ അച്ഛനും ബ്രദറും വരുണും കിഷോറും ഒക്കെ എന്ന് പറയുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അല്ല ആണുങ്ങൾക്ക് മാത്രമാണോ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ ഇക്കൂട്ടത്തെ പെണ്ണുങ്ങളാണ് ഭേദം. എങ്കിൽ പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു പെണ്ണിൻ്റെ പേര് പറയാമെന്ന് പറയുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കുറച്ച് നേരത്തേക്ക് മുഖം വീർപ്പിച്ചിരിക്കാൻ ഒരു പണി കൊടുക്കണം എന്ന് വിചാരിക്കും. അതേസമയം ഗീതു എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ പേരാണ് പറയുന്നതെങ്കിൽ ഞാൻ എന്താ തിരിച്ച് പറയാന്നുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ രാധികാമ്മ എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവളുടെ ഈ പിണങ്ങിപ്പോക്ക് കാണുമ്പോൾ ഗോവിന്ദ് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നാലെ പോയിട്ട് പറയുന്നുണ്ട്, അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, രാധികാമ്മയുടെ പേര് എന്നെ പറ്റിക്കാൻ പറഞ്ഞതാ, ഇനി എന്നെ സൂചിപ്പിക്കാൻ എൻ്റെ പേര് പറ എന്ന് പറയണേ, ഞാൻ വെറുതെ പറയുന്നതല്ല, സിൻസിയറായിട്ട് തന്നെ പറയാം, നീ എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട്, ജീവിതമേ വെറുത്തു പോയിട്ടുള്ള രഞ്ജുവിന് നീ ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്തു, അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നന്ദിയൊന്നും വേണ്ട എന്ന് പറയാം കേട്ടോ നമ്മുടെ ഗീതു.
അല്ല, എന്തൊക്കെയായിരുന്നു എന്നെ വിളിച്ചിരുന്നത്? കാളകൂട വിഷം, കായംകുളം കൊച്ചുണ്ണി എന്നൊക്കെയല്ലേ എന്ന് ചോദിക്കും. അല്ല, ഇത് ഞാൻ ചെമ്പകശ്ശേരി വെച്ച് പറഞ്ഞതല്ലേ, അതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് നീ കേട്ടു എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇതൊക്കെ സ്ഥിരമായിട്ട് എന്നെ വിളിക്കുന്നതാണല്ലോ, ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാന്ന് പറയട്ടോ നമ്മുടെ ഗീതു. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, ഞാനവിടെ ഉണ്ടായിരുന്നു എന്ന് കണ്ണേട്ടൻ മനസ്സിലാക്കിയോ എന്തോ, അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടെ എൻ്റെ പണി തീർന്നു എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഗോവിന്ദ് കുറച്ച് നേരം ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നോട് രഞ്ജു പറഞ്ഞതായിരിക്കല്ലേ എന്ന് ചോദിക്കണേ. അതെ അതെ, അവളിപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ, അവൾ തന്നെ പറഞ്ഞതാന്ന് പറയാം കേട്ടോ നമ്മുടെ ഗീതു. ആ എന്തായാലും രഞ്ജുവിൻ്റെ കാര്യത്തെ ഒരു തീരുമാനമായ സ്ഥിതിക്ക് എന്ന് പറയുമ്പോൾ ഗീതു ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാന്ന് പറയ് കണ്ണേട്ടാ, കമോൺ പറയേ എന്ന് പറയാണ് കേട്ടോ. എൻ്റെ കർമ്മം കൊണ്ട് ഒരു പ്രതിഫലം നിനക്ക് തരാന്നൊക്കെ പറയാം കേട്ടോ നമ്മുടെ ഗോവിന്ദ്. ഇതിന് മറുപടിയായിട്ട് ഗോവിന്ദ് എന്താ പറയുന്നതെന്നറിയോ? ഞാൻ നിനക്ക് 2 വരം തന്നു, ഇനി മൂന്നാമതൊരു വരം കൂടി തരാൻ വേണ്ടിയിട്ട് പോവാന്ന് പറഞ്ഞിട്ട് 3 വിരലിങ്ങനെ പൊക്കി പിടിച്ചേക്കാം കേട്ടോ. അപ്പോൾ കൈ ഇങ്ങനെ മടക്കിയിട്ട് ഇത് പറയുന്നുണ്ട്, എനിക്കതൊന്നല്ല വേണ്ടത്, എനിക്ക് കണ്ണേട്ടനോടൊപ്പമുള്ള ഒരു ജീവിതമാണെന്ന് പറയുമ്പോൾ അമ്പടി ജിഞ്ചില്ലാക്കിടി, അപ്പോൾ ഇതായിരുന്നല്ലേ നിന്റെ മനസ്സിൽ, അത് കയ്യിലിരിക്കത്തേ ഉള്ളൂ, ഞാൻ നിനക്ക് 3 ബ്ലാങ്ക് ചെക്ക് അങ്ങ് തരും, ഇതിൽ നിന്റെ ഇഷ്ടം പോലെ എഴുതിയെടുത്തോ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഗീതുവിനും ഭയങ്കര സങ്കടമാവാണേ. ഞാൻ എന്താ തീരുമാനിച്ചിട്ട് പറയാന്നൊക്കെ പറയാം കേട്ടോ നമ്മുടെ ഗീതു സങ്കടം കൊണ്ടിട്ട്. തുടർന്ന് കാണിക്കുന്നത് അവർണികയാണ്. കിഷോറാണെങ്കിൽ ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവർണിക കിഷോറിൻ്റെ ഫോൺ എടുത്തിട്ട് ലോക്ക് തുറക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണേ. ഇത് ഫിംഗർ പ്രിൻ്റ് ആണല്ലോ, പാസ്വേഡ് വെച്ചിട്ട് നോക്കാം, അവൻ അവനെ തന്നെയാണല്ലേ സ്നേഹിക്കുന്നത്, അതുകൊണ്ട് അവൻ്റെ പേരായിരിക്കും എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ അതൊന്നും ലോക്ക് ഓപ്പൺ ആവുന്നില്ല കേട്ടോ. ആ സമയം കിഷോർ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അല്ല, ഈ റൂമിലേക്ക് നീ വരില്ല എന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി മുതൽ ഈ റൂമിൽ ഞാനാ കിടക്കുന്നത്, നീ ഗസ്റ്റ് റൂമിൽ പോയിട്ട് കിടക്കുക എന്ന് പറയാം കേട്ടോ. നമുക്കിനി സഹിച്ചും ക്ഷമിച്ചൊക്കെ മുന്നോട്ട് പോയിക്കൂടെ അവർണിക എന്ന് ചോദിക്കും. ദേഷ്യപ്പെടുകയാണ് കേട്ടോ നമ്മുടെ അവർണിക. ഇവിടെ ഗസ്റ്റ് റൂമിൽ പറ്റില്ലെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങി പോയിക്കോ എന്ന് പറയാം കേട്ടോ കിഷോറിനോട്. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, ഈ വീട് നമ്മുടെ രണ്ടാളും പേരിലാണ്, അതുകൊണ്ട് അവർണികയ്ക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇതുകൂടി എൻ്റെ പേർക്ക് എഴുതി തന്നിട്ട് ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്ന സമയത്ത് അവർണികയുടെ അച്ഛൻ വരികയാണ് കേട്ടോ. അവർണികയുടെ അച്ഛൻ ഇവിടെ കഴിയാൻ എനിക്ക് കൂടി അല്പം സ്ഥലം തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത്. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അച്ഛനെ ഞാൻ പൊന്നു പോലെ നോക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കിഷോർ. ആ സമയം കിഷോർ പറയുന്നുണ്ട്, അവർണിക നീ പോയി അച്ഛന് ഗസ്റ്റ് റൂം റെഡിയാക്ക് എന്ന് പറയുമ്പോൾ അവർണിക അങ്ങോട്ട് കയറി പോണ സമയത്ത് ബാംഗ്ലൂരിൽ നമ്മുടെ ബിസിനസ്സൊക്കെ പൊട്ടിപ്പോയെങ്കിലും കുറച്ച് ക്യാഷ് ബാക്കി വന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ ബാങ്കിൽ ഇട്ടിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കിഷോറിന് ഭയങ്കരമായിട്ട് സന്തോഷമാണേ. ഇതുവരെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ഗോവിന്ദിൻ്റെയും ഗീതുവിൻ്റെയും ആ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.